Pavan Gold Tirur.
Tirur പൂക്കയിൽ അപകടത്തിൽപ്പെട്ട ചരക്ക് ലോറി മാറ്റിയിടാതെ അധികൃതർ. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു തിരൂർ പൂക്കയിൽ റോഡിൽ ചരക്കുമായി വരികയായിരുന്ന ലോറി സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റും കൈവരിയും ഇടിച്ചു തകർത്തത്. ദിവസങ്ങൾ പിന്നിട്ടിട്ടും ലോറി ഇവിടെ കിടക്കുകയാണ്. സമീപത്തെ വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയാണ് ലോറി കിടക്കുന്നത്. ഇതുമൂലം ഏറെ ബുദ്ധിമുട്ടാണെന്ന് പ്രദേശവാസി ടി സി വി ന്യൂസിനോട് പറഞ്ഞു. വണ്ടി ഇടിച്ചു നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റും മുറിഞ്ഞു വീഴാനായ നിലയിലാണ്. തിരൂർ പൂക്കയിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു നിയന്ത്രണം വിട്ട ചരക്ക് ലോറി ഇലക്ട്രിക് പോസ്റ്റും കൈവരിയും ഇടിച്ചു തകർത്തത്. വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. നാളിതുവരെയായിട്ടും അപകടം പറ്റിയ ലോറി ഇവിടുന്ന് മാറ്റാത്തത് മൂലം ഏറെ ബുദ്ധിമുട്ടാണെന്ന് പ്രദേശവാസിയായ ഉസ്മാൻ പറയുന്നു.
തിരൂർ താനൂർ റൂട്ടിൽ ഏറ്റവും തിരക്കുള്ള ഏരിയയാണത്. മാത്രമല്ല, ഒരു ടേണിങ് കഴിഞ്ഞൊരു ഭാഗമാണ്. ഈ ഏറ്റവും കൂടുതൽ മഴ കൂടുതൽ പെയ്യുന്ന സമയത്ത് അത് രാത്രിയിൽ ഈ റോ വണ്ടിൻ്റെ ബാക്ക് സൈഡ് നിൽക്കുന്ന റോഡിൻ്റെ കാൽഭാഗം കയറിയിട്ടാണ് നിൽക്കുന്നത്. വീണ്ടും ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത് കഴിഞ്ഞ ആറാം തീയതി രാത്രി സംഭവിച്ചിട്ട് ഇതുവരെ ഇത് മാറ്റിയിടാനോ ഒന്നിനും ഇരു അനാ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ കാരണം നടന്നിട്ടില്ല. അവിടെ വാഹനത്തിന് ഉടമകളെ വിളിച്ചപ്പോൾ അവർ പറയുന്നത് ആർ ടി ഒ ലീവായ കാരണം ആണ് പറ്റാ, തിങ്കളാഴ്ച ചൊവ്വാഴ്ച വരും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത്രയും സമയം ഇതിടും രണ്ട് കാരണമാണെന്നുള്ളത് ഒരു വലിയൊരു ദുരന്തത്തിന് കാത്തു നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഇവിടെ തൊട്ടടുത്തൊരു സ്ഥാപനമുണ്ട്, അവരുടെ വഴി അടഞ്ഞിട്ടാണ് കിടക്കുന്നത്. അവിടേക്കുള്ള വാഹനം വരാനോ തിരിച്ചു പോകാനോ ഒരു കഴിയാത്തൊരവസ്ഥ ഇതിലുണ്ട്. ഇത് കെ എസ് ഇ ബിൻ്റെ ഉദ്യോഗസ്ഥരെ വിളിച്ചപ്പോൾ അവർ പറയുന്നത് ഈ വാഹനം മാറ്റിയിടാതെ ഒരിക്കലും അത് മാറ്റാൻ കഴിയില്ലെന്ന് പറയുന്നത്. കെ എസ് ഇ ബിയുടെ പോസ്റ്റ് നടുമുറിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇതും അത് വീണ്ടും ഒരു ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. ഈ അവസ്ഥയിൽ ഇത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ സംബന്ധിച്ചിട്ട്.
കണ്ണൂരിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് മരവുമായി പോവുകയായിരുന്ന ചരക്ക് ലോറിയാണ് ടയർ പൊട്ടി നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റും നടപ്പാതയിലെ കൈവരിയും ഇടിച്ചു തകർത്തത്. നടപ്പാതയിലെ കൈവരി തകർന്നതോടെ കാൽനട യാത്രക്കാർക്കും ഇതുവഴിയുള്ള സഞ്ചാരം തടസ്സപ്പെട്ടിരിക്കുകയാണ്. വാഹനമുടമയോട് ഇത് സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ലീവിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും നാട്ടുകാരൻ പറയുന്നു.
കച്ചവടം ചെയ്യാനും പറ്റില്ല. നമ്മുടെ വണ്ടി വരുന്ന വഴിയിലാണ് ബ്ലോക്കായി നിൽക്കുന്നത്. അവരോട് ചോദിച്ചു പറഞ്ഞു സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നിട്ടില്ല എന്ന്. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചോദിച്ചു പറഞ്ഞു ആർ ടി ഒ വന്നില്ല, ആർ ടി ഒ രണ്ട് ദിവസം ലീവാണെന്നുള്ളത്. നമുക്ക് വണ്ടിയൊന്നും കയറാനും പറ്റില്ല, വീട്ടിൽ നിന്ന് ഒരാൾക്ക് പുറത്ത് പോകാനും പറ്റാണ്ട് അങ്ങനെ ബ്ലോക്കാണ്. എന്തങ്ങനെ നടന്നാൽ റോഡ് വാഹനങ്ങൾ ഗതാഗതങ്ങൾ ഇത്രയും കൂടുതലുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ അനാസ്ഥ കാണിക്കുന്നത്.